രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ മെറിറ്റ് അവാർഡ് മികവ് 2025 അടൂർ പ്രകാശ് എംപി ഉദ്ഘാടനം ചെയ്തു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാം ഘട്ട മികവ് മെറിറ്റ് അവാർഡ് വിതരണം നടന്നു. യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഈ നിയോജകമണ്ഡലത്തിലെ അല്ലെങ്കിൽ ബ്ലോക്ക് തലത്തിൽ ഏറ്റവും മികവ് കാണിച്ചിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇവിടെ വിളിച്ചു വരുത്തി ആദരിക്കപ്പെടുക എന്നുള്ളതാണ് ഏറെ മുഖ്യമായി ഇതിൻ്റെ ലക്ഷ്യം. ഇതുപോലെ ഒരു ആദരവ് ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് ജീവിതത്തിൽ കിട്ടുന്ന ഒരു വലിയ അവസരമായി എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കാണണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരുപക്ഷെ വിദ്യാഭ്യാസ ജീവിതത്തിൽ 10-ാം ക്ലാസ്സും അതുപോലെ തന്നെ 12-ാം ക്ലാസ്സും കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ ഒരു തുടക്കമാണ്. തുടക്കം എന്ന് പറയുമ്പോൾ ഇനിയും നിങ്ങൾ ഉന്നതമായ മേഖലകളിലേക്ക് കടന്ന് ചെല്ലേണ്ടവരാണ്. ആ മേഖലകൾ തിരഞ്ഞെടുക്കുവാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ എന്ന് പറയുമ്പോൾ രക്ഷകർത്താക്കൾ എന്നോട് ക്ഷമിക്കണം. രക്ഷകർത്താക്കൾ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ പിടിവാശി എടുക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എച്ച്. സലാം അധ്യക്ഷത വഹിച്ചു. അരൂർ നിയോജക മണ്ഡലത്തിലെയും പട്ടണക്കാട്, വയലാർ, കടക്കരപ്പള്ളി പഞ്ചായത്തുകളിലെയും വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. വിവിധ മേഖലകളിൽ മികവ് കാട്ടിയവരെ പ്രത്യേക അവാർഡുകൾ നൽകി ആദരിച്ചു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ general secretary T K. Anilal, vice പ്രസിഡന്റുമാരായ സി.ആർ. സാനു, പി.എം. രാജേന്ദ്രബാബു, ടി.എസ്. കുഞ്ഞുമോൻ, എ.ആർ. ഷാജി എന്നിവർ സംസാരിച്ചു.